കുരുപ്പേ.
ത്രീ.
ആ ആ ആ ആ എന്ത്? ഞാൻ നമ്മള്
എന്റെ കുട്ടീന്റെ ഫേവറേറ്റ് സാധനം കാടമുട്ട. കാടമുട്ട.
അതിപ്പോ ബോളാ വെച്ചിട്ട് ശിവ.
കിളി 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 കിളി. ചിരിക്കണത്.
Hello, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ സിവോൻ്റെ ഡേ തന്നെ കേട്ടോ കാണിക്കണത്. അല്ലാണ്ട് ഫുൾ ടൈം ഷോപ്പിൽ തന്നെയാണല്ലോ നമ്മൾ. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സിവോൻ്റെ ഡേ എന്നും കാണിക്കണം, സിവോൻ്റെ കുസൃതികൾ. അപ്പം ഞങ്ങളിന്നും അതന്നെ ആക്കാൻ വിചാരിച്ചു. ഇപ്പം നമ്മളുള്ളത് ഇതാ കണ്ടോ, കണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം മുകളിലും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കസ്റ്റമർ ഉള്ളതുകൊണ്ട് സിവുവിനിപ്പം നമ്മൾ പ്ലേ ഗ്രൗണ്ട് കൊണ്ടിട്ടതാണ്. അപ്പോൾ സിവു ഇന്ന് ഫുൾ ഇവിടെ തന്നെ ആയിരിക്കും. അല്ലേ സിവു? സിവു ഒരു ഹായ് കൊടുത്തേ. സിവു, സിവു മമ്മ ആ ആ ആ ഞാൻ ഇനി അതിൻ്റെ ഉള്ളിൽ കയറേണ്ടി വരും ഗൈസ്. ഞാൻ ഇവിടെ വരട്ടെ ഗൈസ്. ഇതാ ഞങ്ങൾ ഇനി അടുത്ത കളി ഇതിൻ്റെ ഉള്ളിലാട്ടോ. സിവുവിനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെക്കാറാണ്. കളിച്ചോ കളിച്ചോ, മമ്മ ഉണ്ട് ഇവിടെ കൂടെ, മമ്മ കൂടെ ഉണ്ടല്ലേ. കളിച്ചോ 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 കളിച്ചോ. Hello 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 hello. ആ ബോൾ ആ ജീവുവിനെ കാണുന്നില്ല, ജീവുവിനെ കാണണില്ല, ജീവുവിനെ കാണണില്ല. കണ്ട് നോക്ക, ആ ബോൾ എടുത്തിട്ട് എറിഞ്ഞേ, ബോൾ എടുത്തിട്ട് എന്നെ. ആ ആ ആ എല്ലാ കുരുത്തക്കേടും. ആ നമുക്കൊരു ബോൾ കൊണ്ട്, ഒരു റെഡ് ബോൾ കൊണ്ട്, റെഡ് റെഡ് റെഡ്. അത് യെല്ലോ അല്ലേ? ഹലോ ഹലോ പശുണി.
ലൈറ്റിടട്ടെ.
അങ്ങനെ സാഹസികമായിട്ട് ഇതിൽ കേറാൻ പോവാണ്. ഞാൻ കേറ്റില്ല, ഇല്ല. ജിയെ ജിയോ, അബ്ബനെ വിളിച്ച. അബ്ബ അവിടെ ഇരുന്ന് ചിരിക്കണോ? അബ്ബനെ വിളിച്ചേ. ജിയ ഇത്ര നേരം ഇല്ലല്ലേ? ഞാൻ ഞാൻ അങ്ങോട്ട് നിക്ക്, അങ്ങോട്ട് നിക്കേ, അങ്ങോട്ട് നിക്കേ. Ready, one two three. ഇതെന്തത്? വീണ് പോകൂ. അവിടുന്ന് ഇങ്ങനല്ല, ഇങ്ങനെ ഇരിക്കാം. ഇരിക്ക. Ready, one two three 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 three. ഇങ്ങനെ കിടക്കേ കിടക്കേ. ത്രീ. ആ കൈ ഇവിടെ വെക്കോ. ത്രീ. ഇനി സൈഡിലേക്ക്. ഇനി ഞാന് ഞാന് ഞാന്.
അതിനെ ഞാൻ വീണതിനുള്ള ചിരിയല്ല നീ ചിരിച്ചത് അല്ലേ? ഞാൻ വീണപ്പോ ചിരിച്ചില്ല. ഇത് ഡേഞ്ചറാട്ടാ, എന്നെ പോലത്തെ ആൾക്കാർക്കൊന്നും പറ്റൂല. ഞാൻ ഒന്നും കൂടി ഇരിക്കട്ടെ. നീ മമ്മ ജി, തോ, തോ. ജി, ജി ഇങ്ങോട്ടേക്ക്. ഇത് നോക്ക്, ഞാൻ കളിക്കുന്നത് നോക്കേ. അപ്പൊ ഗൈസ്, ജീവനെ നോക്കി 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 ഞാൻ കൊയങ്ങി. ജീവ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല എന്നാ പറയുന്നത് അല്ലേ ജീവു? ഉം? ഇന്ന് വരുന്നില്ലല്ലോ മമ്മ, പോട്ടെ, ബൈ ബൈ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? അവിടെ അടിച്ചാരി വൃത്തിയാക്കുന്ന തിരക്കിലാണ്ടോ കുട്ടി. അപ്പോൾ ഞാൻ ഇനി പോയിട്ട് കുറച്ച് പണികളുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാ സിവുവിന്റെ ആയ എത്തിയിട്ടുണ്ട്.
മേ ഇത് പറഞ്ഞ പറഞ്ഞ അതിനെ ആയാക്കും. അങ്ങനെയൊക്കെ എന്താ ഇപ്പോൾ ഫ്രീ ആയിട്ട് നോക്കണ്ടേ?
ആ
അതെ.
ആയാണെന്ന് സ്ഥിരം പേര് തന്നെ സാലറി കൊടുക്കണ്ടേ പൈസ.
സിവ അതാ അപ്പോൾ ഏ ആ പിടിച്ചാ പിടിച്ചാ
ഇമ്മ ഇതെന്താ ഒരു മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് എത്തി. ഹാക്കറാ. അടി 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 അടി.
ഒറ്റ അടിച്ചാളെ, ഒറ്റ.
നിങ്ങൾ പുറത്ത് കളയണ്ട, പുറത്ത്.
ഓളഞ്ഞ് അവള് പാഠം പഠിപ്പിക്കണ കാണിച്ചത് ഞാൻ. ഇതാണ് കണ്ട, അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാ. ആ
അന്ന അതിൻ്റെ ഉള്ളിൽ കൂടെ കൊള്ളൂല ചെന്ന. അവിടെ കുടുങ്ങിയിട്ട് കുടുങ്ങിയിട്ട് അവിടുന്ന് കഷ്ണം മുറിച്ചെടുക്കേണ്ട ഇറങ്ങുന്നുണ്ട്.
കൊള്ളും.
ആ ആ ആ ആ എവിടെയായിരുന്നു ഇത്ര സമയം? ടൈം കൊറേ കഴിഞ്ഞിക്കണല്ലോ എത്തുമ്പോ.
ഉമ്മ ഇട്ടത് കറക്റ്റ് എക്സലാണ്.
ആ എന്ത് വന്നിട്ട് എൻ്റെ കുട്ടിക്ക് ഓരോ പഠിത്തം പഠിച്ചു കാണിക്കും.
അത് ബിസി ആയിപ്പോയി. ആക്കിയാ Ready, one two three.
ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കണ്ടേ കുരിപ്പേ? ആ ആ ആ ആ എന്ത്? ചിന്ന ചിന്ന ആ ആ ആ ആ
ആ നീ വാ. Ready, one two three.
ഉമ്മ ഇന്ന ഉമ്മാന്ന് വിളിക്കൂല, ഇപ്പൊ ഇനി ഇവളാണ് ഉമ്മാന്ന് വിളിക്കല്.
നീ നീ ഇവിടെ നിൽക്കണ്ട.
ആ ഓക്കെ. ആ ആ
സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ഹലോ ഹലോ, ഈ ഉമ്മ എനിക്ക് മാത്രം കിട്ടുന്ന ആളല്ല, എനിക്ക് അങ്ങനെ കിട്ടിയത്? ഇത് ഞാൻ സമ്മതിക്കൂല.
അറിയാതെ കിട്ടിയതാ.
ആ മോളാർക്കി കൊടുക്കല്ല.
എന്നാ എന്നാ എന്നാ.
നോ നോ. ഇതാണിപ്പോ ഞാൻ അടുത്ത കലാപരിപാടി, സ്ഥിരം സ്ഥിരമുള്ള പരിപാടി അവിടുത്തെ. ആ ആ തോ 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 തോ. അപ്പൊ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ടുള്ള ബാക്കി കലാപരിപാടികൾ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ സിവു? ഏ പോവാ നമുക്ക്. അല്ല, ഈ ഡ്രസ്സ് ഉമ്മക്ക് വേണ്ട, അവിടെ കൊണ്ടൊക്കെ എനിക്കൊക്കെ കൊണ്ട് എടുത്തോണ്ട് തരുന്ന എന്താ ഇപ്പൊ ഇത് കഥ? ഹലോ യാ റബ്ബ, ഡ്രസ്സ് അത് വാങ്ങി വെച്ചാൾട്ടാ. ആ ജിവാന, ജിവാന എന്താ പൊറോട്ട അടിക്കുകയാണോ? അതാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഷോപ്പിൽ നിന്ന് എണീച്ചു,
ഇതൊന്നുമില്ല.
അസുഖം വരില്ല ഞാന്.
എണീച്ചു ഷോപ്പിൽ നിന്ന് നേരെ നമ്മള്
എന്റെ കുട്ടീന്റെ ഫേവറേറ്റ് സാധനം കാടമുട്ട.
കാടമുട്ട.
അതിപ്പോ ബോളാ വിചാരിച്ചിട്ട് പെറിയും ശിവ.
ആ ആ ആ ആ ആം തിന്നാ. ആ.
വേണ്ട, നമ്മൾ ഇറച്ചിയും പുളിയും. സിവു വന്നതിന് ശേഷം നമ്മള് ഫസ്റ്റ് ടൈം അല്ലേ ഇനിയിപ്പോ ഇവിടെ വന്നത് അല്ലേ? അതിന് മുന്നേ ഇവിടെ വന്നിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല അല്ല, ചെറിയ കുട്ടിയെ പോന്നോ.
ഉണ്ടോ? എന്റെ ഓർമ്മ ശരിയാ, വന്നിക്കണ്. പക്ഷെ ഇവിടുന്ന് ആ ആ അതന്നെ, ആ ഇവിടെ തന്നെ അല്ലേ ഇതിനാ?
ഈ പ്രഗ്നന്റ് ആയപ്പോ വന്നോ കൊറേ. ഓ, എല്ലാ ദിവസവും പറഞ്ഞ ഇറച്ചിപ്പുളി തന്നെ പണി.
ഉണ്ടല്ലോ.
നമുക്കില്ല ആളാണാ പോവാ.
ഇല്ലല്ല, കാണാം, ഇല്ലല്ല ഇല്ലല്ല.
ഉം കാടമുട്ട അടിപൊളി. ഞാൻ പോവാം.
അപ്പൊ ആ ഓക്കെ. ബാസിക്കാക്ക എന്തൊക്കെ പറഞ്ഞേ?
നാളെ ഇറച്ചിപ്പുളി.
ഓക്കെ. കാടമുട്ട പൊട്ടിച്ച് വെച്ചേക്കണ് ഞാനിവിടെ. അയ്യോ എന്റെ കാടമുട്ട. ബാസിക്കാക്ക് ഇറച്ചിയും പുളിയും വേണോ?
ആ ആ കേറണല്ലോ.
നിങ്ങക്ക് വേണ്ടോ?
ആർക്കെ നിങ്ങൾക്ക് ചാറോ?
അപ്പൊ ഞങ്ങള്
ഗൈസ്, അങ്ങനെ നമ്മളെ ഇറച്ചിയും പുളിയും വന്നിട്ടുണ്ട്.
എരിയോ?
എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ച ഇറച്ചിയും പുളിയിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് കൊടുത്താട്ടോ.
പാണക്കാട്
ഒന്നും പറയാല്ല, പാണക്കാട്
എരിയോന്ന്
ജീവന എരിടി
ഇല്ല, എരിയില്ല.
ഒരു രക്ഷയില്ല, മാരക ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എൻ്റെ മാത്രമല്ല പപ്പൻ്റെയും മമ്മൻ്റെയും എല്ലാവരും ഫേവറേറ്റ് ഇവിടെ തന്നെയാണ്. എനിക്ക് ഒന്ന് ഇവിടുന്ന് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തേക്കാണ്, കാണിച്ചിരിക്കണ്.
പള്ളുള്ള സംഭവം.
പ്രഗ്നൻ്റ് ആയ സമയത്ത് ജുബിക്ക് ഇവിടെ തന്നെ വേണ്ടിയിരുന്നു എല്ലാ ദിവസവും വരാൻ, ഈ ഒരു സാധനം തിന്നാൻ കേട്ടോ.
ഉം
ഇത് പ്രത്യേകിച്ച് ഇവര് ഇതിലിടുന്ന ബീഫ് ഭയങ്കര ആ ഒരു എല്ലിൻ്റെ ടൈപ്പ് പീസാണ് കേട്ടോ. സോ ഭയങ്കര ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പാണക്കാട് ബൈക്ക് പോകുമ്പോൾ ഒന്ന് കഴിച്ചോണ്ടു, സൂപ്പർ സാധനമാണ്.
അതെ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ തിരിച്ചു വീട്ടിലെത്തി. ഓക്കെ, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി രാത്രി ഒന്ന് ചെറുതായിട്ടൊന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് ഫ്രഷ് ആവാൻ പോയപ്പോൾ ബാസിക്കാക്കിയും സീവിയും കൂടി കാട്ടി കൂട്ടിയതാണ് ഈ കാട്ടലുകൾ. കണ്ട നിങ്ങളെ?
ഞാനോ? ഞാൻ എന്താ ഓളെ പ്രായ ജീവുന്റെ പണിയാണ്.
അതെ, ഇതാ
നീ ആ കോലൊക്കെ ബ്രഷ് മാറിയിട്ട് വായിലിട്ട് തിന്നു.
കോലുമലൊക്കെ എന്തൊക്കെയാണ്? ഒരു ഹായ് പറഞ്ഞ സിവ. ഹായ്.
പപ്പാക്ക് തരോ കോല്? തരോ പപ്പാക്ക് തരോ?
ആ
വായിലിടരുത് കേട്ടോ,
ഹായ് സിവ, ഹായ്.
വായിലിടരുത്, കോല് മിഠായി അല്ല.
വായിലിടരുത്, കോലുമുട്ടായി അല്ലാതെ.
സിവ
അതാ ഓ പോയി.
കാക്ക കാക്ക അതാ അതാ പോയി പോയി പോയി. ഓളെ വിത്തിട്ട് ഓളെ വിത്തിട്ട്. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഫുള്ള് ഓളെ പണിയാണ് ഇപ്പൊ ചെയ്തതാ.
വായിലിടൂല സിവ, പപ്പാക്കത്താ.
ആ കോഴിമുട്ടായി കൊണ്ടാ. ആ
എന്നാ ജീവന്റെ ടൈം ടൈം
സിവുവിന്റെ പേരുള്ള ടൈ, സിവുവിന്റെ ഫോട്ടോ.
ജീവന്റെ ജീവ ജീവന്റെ ഫോട്ടോ ഉള്ള ജീവന്റെ പേരുള്ള ജീവന്റെ ബർത്ത്ഡേ മിഠായി. എന്നാ എന്നാ എന്നാ.
യാ ആ തല വെച്ച് കളിക്കണ കൂടെ
ആ, ആ, ഒരു സാധനം കാണിച്ചിട്ടാ ഇപ്പൊ തരാം. ഓക്കെ, ഇഷ്ടല്ല.
ആവുണ്ട്. നോ പപ്പ നോ
എന്നാ എന്നാ ഇതെടുത്തോ, പിടിച്ചോ പിടിച്ചോട്ടാ. ഓക്കെ, ഇഷ്ടല്ല അത്.
നോ പരിസിവ.
കിളി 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 കിളി. ചിരിക്കണോക്ക്. കിളി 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 കിളി
അതിനെടങ്ങേറാക്കണ വാസികാക്ക.
കിളി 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 കിളി. വേണ്ട, ആ എന്നാ വേണ്ട.
അപ്പൊ ഗൈസ്, അപ്പൊ ഇൻഷാല്ലാ അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.